പന്തിപ്പൊയിലിൽ നിന്നും പുളിഞ്ഞാൽ വെള്ളമുണ്ട തേറ്റമല വഴി മാനന്തവാടിക്ക് വരുന്ന പള്ളിയാൽ മിനി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് 4:30-ഓടെ എടവക 24-ൽ വെച്ചായിരുന്നു അപകടം. എതിരെ വന്ന ഓട്ടോയ്ക്ക് സൈഡ് കൊടുക്കവെ വാട്ടർ അതോറിറ്റി കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ എടുത്ത കുഴിയുടെ മൺതിട്ടയിൽ തട്ടി നിയന്ത്രണം വിട്ട് ബസ് കീഴ്മേൽ മറിയുകയായിരുന്നു. അപകടത്തിൽ രണ്ട് ഗർഭിണികളും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 37 പേർക്ക് പരിക്കേറ്റു. ഇതിൽ സാരമായി പരിക്കേറ്റ തേറ്റമല വലിയ തൊടിയിൽ ഹംസയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ജില്ലാശുപത്രിയിൽ കഴിയുന്ന 36 പേരിൽ 5 പേർക്ക് സാരമായി പരിക്കുണ്ട്. ബാക്കിയുള്ളവരുടെ പരിക്ക് സാരമുള്ളതല്ല. പരിക്കേറ്റവരെല്ലാം ജില്ലാശുപത്രിയിൽ ചികിത്സയിലാണ്. പലർക്കും കൈകാലുകൾക്ക് പൊട്ടലുണ്ട്. അപകടം നടന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാശുപത്രി സൂപ്രണ്ട് ഡോക്ടർ രത്നവല്ലിയുടെ നേതൃത്വത്തിൽ ഡ്യൂട്ടി കഴിഞ്ഞുപോയ ഡോക്ടർമാരും ആശുപത്രിയിലെത്തി പരിക്കേറ്റവർക്ക് ചികിത്സ നൽകി. ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും ജില്ലാശുപത്രി സേവന പ്രവർത്തകരും ആശുപത്രിയിൽ വേണ്ട സഹായങ്ങൾ ചെയ്യാനെത്തി. അപകട വിവരമറിഞ്ഞ് മന്ത്രി P K Jayalakshmi, sub collector Sriram Sambasivarao, tahsildar Sajeev Damodar, DMO office ജീവനക്കാർ എന്നിവർ ആശുപത്രിയിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. വയനാട് ന്യൂസ്, മാനന്തവാടി.